ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ റെസിപ്പി എന്ന് പറയുന്നത് നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റായ ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കാൻ സോഫ്റ്റായി കിട്ടിയില്ലെങ്കിൽ ഈ ഒരു രീതി വെച്ച് ചെയ്ത് നോക്കൂട്ടോ, നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങനെ ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കുന്നതെങ്ങനെ നോക്കിയാലോ. അപ്പോൾ അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് പച്ചരിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു നാഴിയിൽ നമ്മൾ മൂന്ന് നാഴി പച്ചരിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഇതേ നാഴിയിൽ തന്നെ നമ്മൾ ഉഴുന്നും ഒരു നാഴിയായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് കഴുകിയിട്ട് നമുക്കൊരു അഞ്ചോ ആറോ മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കാം കേട്ടോ. പിന്നെ ഈ അരിയിലേക്ക് നമ്മൾ രണ്ട് മണി ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഡ്ഡലിക്ക് വേണമെങ്കിൽ പച്ചരിയാണ് എല്ലാവരും, ഞാൻ പച്ചരി ഇട്ട് എടുക്കുന്നത്. പിന്നെ അധികം ആൾക്കാരും ചിലപ്പോൾ ഇഡ്ഡലി പൊന്നിയരി ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ ഏതായാലും പച്ചരിയാണെങ്കിൽ നല്ല, പച്ചരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല ബലമാണ് വിചാരിക്കും. പക്ഷേ നല്ല ബലമൊന്നുമില്ല കേട്ടോ. നല്ല നല്ല പഞ്ഞി പോലത്തെ നമുക്ക് ഇഡ്ഡലി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ആറ് മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളിത് ഉഴുന്നൊക്കെ നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല നൈസായിട്ട് അരച്ചെടുക്കണം കേട്ടോ ഉഴുന്ന്. അങ്ങനെ ഒരു ട്രിപ്പ് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഉഴുന്നും കൂടി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കുന്നത് മിക്സിയുടെ ജാറിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റായ ഇഡ്ഡലി പറഞ്ഞല്ലോ. അപ്പോൾ അതിലേക്ക് ഒരു നമ്മളൊരു രഹസ്യം ചേർക്കേണ്ടത് അതെന്താണെന്ന് വെച്ചാൽ അവലാണ് കേട്ടോ. അപ്പോൾ അവൽ നമ്മളിതാ ഒരു നാടൻ മട്ട അവലാണ് ചേർക്കണത്. അത് ഈ ഒരു പ്ലേറ്റിൽ ഒരു പ്ലേറ്റായിട്ട് നമ്മൾ ചേർക്കണത്. അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഇതേ പ്ലേറ്റിൽ തന്നെ ഒരു പ്ലേറ്റ് നമ്മൾ ചോറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് നമുക്ക് ഏതായാലും കുഴപ്പമില്ല, നല്ല കുത്തരി ചോറാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അതും ഇതേപോലെ ഉഴുന്ന് അരച്ചെടുത്ത് അതേ നൈസിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉഴുന്നിൻ്റെ ഉഴുന്നിൻ്റെ മാവിലേക്ക് ഇത് ഇതൊഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിത് അവലും ചോറും കൂടി അരച്ച് നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ച ഉഴുന്നിൻ്റെ മാവിലേക്ക് ഇത് കൊട്ടി കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന പച്ചരി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചരി അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് നമ്മൾ പൊതുവേ ഇഡ്ഡലിക്ക് അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാൻ പാടില്ല കേട്ടോ. ഒരു തരി തരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ആ രീതിയിലൊന്ന് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അധികം വെള്ളം ഉപയോഗിക്കണമെന്നില്ല, കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് ആദ്യത്തെ ട്രിപ്പ് പച്ചരി അരച്ചെടുത്ത ശേഷം നമ്മളിത് എന്താ നേരത്തെ കൊട്ടി കൊടുത്ത മാവിൻ്റെ കൂടെ കൊട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഒരു ട്രിപ്പ് അരച്ചെടുത്തിട്ട് ഇനി അടുത്ത ട്രിപ്പും കൂടി അരച്ചിട്ട് മാറ്റി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ മുഴുവനായിട്ട് നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കൈ കൊണ്ട് ഇളക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് ഇളക്കി യോജിപ്പിക്കുന്നത് അത്രയും നല്ലത്. കയ്യിൽ കൈ നമ്മൾ ഒരു തവി ഉപയോഗിച്ച് യോജിപ്പിക്കുകയാണെങ്കിൽ നമുക്കത് മുഴുവനായിട്ട് മിക്സ് ചെയ്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് കൈ കൊണ്ട് കൈയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു എട്ട് മണിക്കൂറിന് ശേഷം ഇത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കണ സമയത്തായിട്ട് ഇങ്ങനെ ഉപ്പിടണുള്ളൂ. അങ്ങനെ തന്നെ നമ്മൾ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ നമുക്ക് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഇഡ്ഡലി മാവ് പൊന്തി വരുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ചൂട് കിട്ടുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവച്ചാൽ നല്ല മൂടി വെച്ചിട്ട് കൊണ്ടുവച്ചാൽ അപ്പോൾ നന്നായിട്ട് പൊന്തി കിട്ടും കേട്ടോ. ചൂടുകാലത്ത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, എവിടെ വെച്ചാലും നന്നായിട്ട് പൊന്തും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇഡ്ഡലി മാവൊക്കെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നല്ല കാണുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മാവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ നമ്മൾ ഇഡ്ഡലി തട്ടിലേക്ക് നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോ തവിയിൽ പാർന്ന് കൊടുക്കാം കേട്ടോ ഇതിൽ. അങ്ങനെ നമുക്ക് എല്ലാ ഇഡ്ഡലി തട്ടിലും അങ്ങനെ പാർന്ന് പാർന്ന ശേഷം നമുക്ക് ഇഡ്ഡലി റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മളിത് മുഴുവൻ തട്ടിലും മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടത് ഒരു എട്ട് പത്ത് ഏഴ് പത്തോ സെക്കൻഡ് നമുക്ക് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ സോഫ്റ്റായ ഇഡ്ഡലി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വാങ്ങി വെച്ച ശേഷം ഒന്ന് വെള്ളം തെളിച്ചിട്ടൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഒന്ന് വെള്ളം തെളിച്ചിട്ടാണ് എടുക്കില്ല. അപ്പോൾ അങ്ങനെ വെള്ളം തെളിച്ച് നമ്മളിതാ നമ്മൾ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അടർത്തി എടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അങ്ങനെ നമ്മളുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ആരെങ്കിലും അവിൽ ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കി ഉണ്ടാക്കി നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഉണ്ടാക്കും ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം സോഫ്റ്റ് ആട്ടോ. അപ്പോൾ നമുക്കിത് മോൾക്കൊന്ന് കൊടുത്തു നോക്കാം കേട്ടോ കഴിക്കാൻ. അപ്പോൾ മോളിത് നമ്മൾ നാളികേര ചട്നിയാണ് അരച്ചിരിക്കുന്നത്, അത് കൂട്ടിയിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട അവൾ സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്കിൽ എല്ലാവരും ഒന്ന് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.